ഈ പോളണ്ടിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടരുത്, ഒരിക്കലും മറക്കാനാകാത്ത ഒറ്റ വാചകത്തിലൂടെ മിണ്ടിപ്പറയാൻ ഇനി ശ്രീനിവാസനില്ല എന്നുള്ളതാണ്. തളത്തിൽ ദിനേശനേയും സരോജ് കുമാറിനെയും MA ധവാനെയും വിജയനെയും തട്ടാൻ ഭാർഗവനെയും കാരക്കൂട്ടിൽ ദാസനെയും മലയാള സിനിമ എങ്ങനെ മറക്കും? മലയാള സിനിമയിൽ ആക്ഷേപഹാസ്യം ആവോളം വഴങ്ങിയ അതുല്യ സിനിമാക്കാരനാണ് ഓർമ്മയുടെ തിരയിലേക്ക് തിരികെ പോയത്.
നർമ്മഭാവങ്ങൾക്ക് പുതിയ മുഖമായിരുന്നു ശ്രീനിവാസൻ. മലയാളികളുടെ ജീവിതത്തെയും ജീവിത സാഹചര്യങ്ങളെയും തൊട്ടറിഞ്ഞ മാന്ത്രിക സിനിമാക്കാരൻ. സമൂഹത്തിലേക്ക് നോക്കി കഥ പറയുന്ന ശ്രീനിവാസൻ സിനിമയെ സന്ദേശമാക്കി. ജീവിതത്തിലെ ഓരോ അവസ്ഥകളിലും മലയാളികൾക്ക് പറയാൻ ഒരു ശ്രീനിവാസൻ കഥാപാത്രമോ സംഭാഷണമോ ഉണ്ടാകും.
അഭിനയിക്കാനൊരു ചെറിയ ചാൻസ്.
അങ്ങോട്ട് മാറി.
ഞാൻ നന്നായിട്ട് അഭിനയിക്കും സാർ.
അഭിനയിച്ചോ?
Start, action, cut. ഇതില് ഏതാണ് മനസ്സിലാവാത്തത്?
ഏതവനാടാ എന്നെ തല്ലേണ്ടത്? കാരക്കൂട്ടിൽ ദാസനെ.
എന്താ ഇത്? ശീർഷാസനത്തിൽ നിന്ന് നേരിട്ട് ശവാസനത്തിലേക്കോ?
ബാക്കിയുള്ള ആസനം ഞാൻ പിന്നെ ചെയ്തോളാം.
ശൃംഗാരം ചെയ്യൂ.
അഭിനയത്തോടായിരുന്നു അഭിനിവേശം. 1977-ൽ മണിമുഴക്കമായി സിനിമയിൽ തുടക്കം. പ്രിയദർശനോടൊപ്പം ഓടരുതമ്മാവ ആളറിയാമെന്ന സിനിമയിലൂടെ ശ്രീനി പേനയെടുത്തു. മലയാള സിനിമയുടെ മാറ്റിയെഴുതലായിരുന്നു അത്. പല സാധാരണ സാമൂഹിക പ്രശ്നങ്ങളും കുറിക്കുകൊള്ളുന്ന സംഭാഷണങ്ങൾ കൊണ്ടും അതിൻ്റെ സന്ദർഭ പ്രാധാന്യം കൊണ്ടും ശ്രീനിവാസന്റെ സിനിമകൾ മലയാളികളെന്നും ഓർക്കുന്നതാണ്. അയ്യോ അച്ഛാ പോകല്ലേ, അയ്യോ അച്ഛാ പോകല്ലേ എന്നൊക്കെ ഒരിക്കലെങ്കിലും പറയാത്ത മലയാളികളുണ്ടാകില്ല.
അയ്യോ അച്ഛാ പോകല്ലേ, അയ്യോ അച്ഛാ പോകല്ലേ, അയ്യോ അച്ഛാ പോകല്ലേ.
നിർത്തു, എനിക്ക് പോകാതെ പറ്റില്ല മക്കളെ. നിങ്ങൾക്ക് എന്നെ വേണം, പക്ഷെ നിങ്ങളുടെ അമ്മ എന്നോട് പോകണ്ടെന്ന് പറയുന്നില്ലല്ലോ.
അയ്യോ അച്ഛാ പോകല്ലേ.
ശരി ശരി ശരി, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പോകാതിരിക്കാം. നിങ്ങൾ എന്റെ മക്കളായി പോയില്ലേ? നിങ്ങൾ നിർബന്ധിച്ച പിന്നെ ഞാൻ എന്ത് ചെയ്യും?
തൊഴിൽ തേടി നടക്കുന്ന TP Balagopalan മുതൽ പരിഷ്കാരത്തിനായി പേര് PR ആകാശെന്നാക്കുന്ന പ്രകാശൻ വരെ കാണിക്കുന്നത് ആ പ്രതിഭയുടെ നിരീക്ഷണബോധമാണ്. പതിവ് നായക സങ്കല്പങ്ങൾ പൊളിച്ച് കുറവുകൾ കാണിച്ച് സ്വയം കളിയാക്കുന്ന ശ്രീനിവാസന്റെ നായകരിലും മലയാളി കണ്ടത് അവരെ തന്നെയായിരുന്നു.
ഐശ്വര്യത്തിന്റെ സൈറ മുഴങ്ങുന്നത് പോലെ ഉണ്ടല്ലേ?
ഒരു ഗ്ലാസ് ബ്രാൻഡി വേണമായിരുന്നു. ഒരു ഗ്ലാസ് നിറച്ചോ? ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ.
നിക്കാരഗ്വയിലെ ഒട്ടേകയെ പുറത്താക്കി കുത്തക മുതലാളിമാരായ അമേരിക്ക ഒരു പാവ ഗവൺമെന്റിനെ സൃഷ്ടിച്ചു. റുമേനിയയിലും മറ്റൊന്നല്ല സംഭവിച്ചത്. ജർമ്മനിയെ നിങ്ങൾ തകർത്തു. പോളണ്ടിൽ എന്ത് സംഭവിച്ചു? പോളണ്ടിനെ പറ്റി നീ ഒരക്ഷരം മിണ്ടരുത്, എനിക്കത് ഇഷ്ടമല്ല.
ശ്രീനിവാസൻ വിടവാങ്ങുമ്പോൾ ഒഴിയുന്ന ഇടം നികത്താമെന്നതിൽ ഒരു താത്വികാവലോകനത്തിനും പ്രസക്തിയില്ല. കാരണം ശ്രീനിവാസന് പകരം ഒരാൾ ശ്രീനിവാസൻ തന്നെയാണ്. കേരള രാഷ്ട്രീയത്തിൽ ഇന്നും സന്ദേശത്തിന് ചെറുപ്പത്തിന്റെ ചുറുചുറുക്കാണ്. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന് വിജയൻ പറഞ്ഞ പോലെ നിയോഗം പൂർത്തിയാക്കി ശ്രീനിവാസൻ അരങ്ങൊഴിഞ്ഞു. ഏതു കാലത്തും ഇഷ്ടപ്പെട്ടു പോകുന്ന ജീവൻ തുടിക്കുന്ന സിനിമകളാണിവിടെ ബാക്കി. ന്യൂസ് ഡെസ്ക് ജനം.